പിറ്റേന്ന് രാവിലെ ഫോണിൽ അലാറം കേട്ടതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. അടുത്തിരുന്ന അലാറം അടിക്കുന്ന അവളുടെ ഫോൺ എടുത്തു നോക്കി. പിന്നെ അത് ഓഫ് ചെയ്തിട്ട് അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. മൗനമായി കൈകൂപ്പി ഒന്ന് പ്രാർത്ഥിച്ച് കുരിശു വരച്ചതിന് ശേഷം അവൾ ബാത്റൂമിൽ പോയി ഫ്രഷായി ഇറങ്ങി. പിന്നെ ടവല് കൊണ്ട് മുഖം തുടച്ചതിന് ശേഷം ആ ടവല് തോളിലിട്ടുകൊണ്ട് ഡോർ തുറന്നത് മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നും പുഷപ്പ് എടുക്കുന്ന റയാനെയാണ് കണ്ടത്. അവൾ അതേ ഷോർട്സും ബനിയനും തന്നെയായിരുന്നു വേഷം. അവനെ കണ്ടതും അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയുടെ വാതിലിന്റെ അടുത്തേക്ക് ചെന്ന് കൈകൾ രണ്ടും മാറിൽ കെട്ടി അവൻ ചെയ്യുന്നത് നോക്കി ഒരു നിമിഷം അവൾ അവിടെ നിന്നു. രാവിലെ നല്ല പണിയിലാണല്ലോ, അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. പിന്നെ നിന്നെയൊക്കെ പോലെ മൂട്ടിൽ വെയിലടിക്കുന്നത് വരെ കിടന്നുറങ്ങണോ? അവൻ തിരികെ അവളോട് ചോദിച്ചു. ഓ, അപ്പോ സങ്കല്പത്തിലെ നാടൻ പെൺകുട്ടി ഇപ്പൊ സാരി ഉടുത്തോണ്ട് ജോഗിങ്ങിന് പോയി കാണും അല്ലേ? അതേ നാണയത്തിൽ തന്നെ അവൾ തിരികെ ചോദിച്ചു. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ മുഖം കൂർപ്പിച്ചു വെച്ച് അവളെ ഒന്ന് നോക്കി. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഞാനെൻ്റെ ഒരു സംശയമല്ലേ ചോദിച്ചോളൂ. അവൾ വളരെ സൗമ്യമായി അവനോട് പറഞ്ഞു. നീ രാവിലെ എൻ്റെ മെക്കിട്ട് കയറാൻ ഇറങ്ങിയിരിക്കുവാണോ? ദേഷ്യത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഹോ, ഇങ്ങനെ ദേഷ്യപ്പെടാതെ ചെക്ക, എനിക്ക് എന്തേലുമൊക്കെ തോന്നിപ്പോകും. അവൻ അടുത്തേക്ക് വന്ന് നിന്നതും അവൾ അവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡി ഡി ഒന്ന് പൊടിക്കടങ്ങിക്കോ നീ. നിന്റെ ബാംഗ്ലൂർ കാണുന്ന ആമ്പിള്ളേരുടെ കൂട്ടത്തിലല്ല ഞാൻ. പൊന്നുമോള് ചൊറിയാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അവൻ അവളെയും ഒന്ന് അടിമുടി വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ബാംഗ്ലൂരിലെ ആമ്പിള്ളേരുടെ കൂട്ടാണ് പുലിക്കളോന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഓവോ, കുട്ടി എന്തിനാ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്? അവൾ വീണ്ടും അവനെ കളിയാക്കി. ഡി, അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി. പുലിക്കളം ബാംഗ്ലൂരിലെ പെമ്പിള്ളേരെ കണ്ടിട്ടുണ്ടോ? അതും പറഞ്ഞ് അവൾ അവൻ നിന്നിരുന്ന ഭിത്തിയുടെ ഇരു സൈഡും കൈകൾ വെച്ചുകൊണ്ട് അവനെ ലോക്ക് ചെയ്ത് പിടിച്ചു. അവനാണെങ്കിൽ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. എന്തേ, പേടിയുണ്ടോ? അവൾ അവനെ നോക്കി പുരികം പൊക്കി. ഒന്ന് പോ പെണ്ണെ. അതും പറഞ്ഞ് അവൻ അവളുടെ ഒരു കൈ വിടിയിച്ചുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിൽ പിടി വീണിരുന്നു. അവൻ സംശയത്തോടെ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് നിന്ന് കാണിക്കണം, അല്ലാതെ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. പേടിയുള്ളവരാ ഇങ്ങനെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നേ. എന്തേ, പെമ്പിള്ളേരെ പേടിയാണോ മിസ്റ്റർ റയാൻ പുലിക്കളം? അവൾ പുരികം പൊക്കി വീണ്ടും പറഞ്ഞതും അവൻ നിന്നു. ശേഷം അവൾ പിടിച്ചിരിക്കുന്ന അതേ കൈകൊണ്ട് അവളെ അവൻ തിരിച്ചു പിടിച്ചു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ അവൻ അവളെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്തിരുന്നു. അവൻ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിക്കുന്ന മുൻപേ അവൻ തൻ്റെ ഇടത് കൈ അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവളുടെ നഗ്നമായ വയറിലൂടെ അവൻ്റെ കൈ പതിഞ്ഞതും അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ കടന്നു പോയിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളും അവനെ തന്നെ നോക്കുകയായിരുന്നു. അവളുടെ കരങ്ങൾ അവനിട്ടിരുന്ന ബനിയനിൽ മുറുകി. അവൻ്റെ നെറ്റിയിലൂടെ വിയർപ്പ് കണങ്ങൾ മുഖത്തുകൂടി ഒലിച്ച് താഴേക്ക് പോകുന്നത് അവൾ നോക്കി. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അവളുടെ നിറയെ കൺപീലികളുള്ള കണ്ണിലേക്ക് തന്നെ അവൻ്റെ നോട്ടം പായിച്ചു.
വിട്ടുകളയുന്നത് ധൈര്യമില്ലായ്മയാണെന്നുള്ള നിന്റെ തെറ്റിദ്ധാരണ ഇപ്പം മാറിയോ? അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. വേണ്ട വേണ്ടെന്ന് കരുതുമ്പോൾ നീ എൻ്റെ മുമ്പിൽ വന്നെന്ന് എന്നെ വെല്ലുവിളിക്കുവാ അല്ലേ? നീ എന്താ കരുതിയത്? ബാംഗ്ലൂരിൽ നീ കണ്ടിട്ടുള്ള ആമ്പിള്ളേരെ പോലെയാണ് എല്ലാവരും എന്നാണോ? എങ്കിൽ മോൾക്ക് തെറ്റി. മോള് കേരളത്തിലെ ആമ്പിള്ളേരെ കണ്ടിട്ടില്ല. റയാൻ പുലിക്കളത്തിനെ നീ ഒട്ടുമേ കണ്ടിട്ടില്ല. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാൻ കഴിയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ പറഞ്ഞതാ നിന്നോട് ബാംഗ്ലൂരിലെ ആമ്പിള്ളേരെ വെച്ച് കേരളത്തിലെ ആമ്പിള്ളേരെ കമ്പയർ ചെയ്യരുതെന്ന്. അപ്പം നീ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അവൻ വീണ്ടും അവളെ നോക്കി. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? നിനക്കിപ്പം എന്നെ വെല്ലുവിളിക്കണ്ടേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അതിനും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് അവൻ അവളുടെ ഇടുപ്പിലുണ്ടായിരുന്ന കൈകളെ വിട്ടു. പിന്നെ അവിടെ നിന്നും അവൻ്റെ മുറിയിലേക്ക് പോയി. എന്നാൽ അപ്പോഴും പകച്ചു നിൽക്കുകയായിരുന്നു റിയ. പിന്നെ എന്തോ ഓർത്തതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അപ്പേ! കുഞ്ഞി കൈകൾ കൊണ്ട് അവൾ അവൻ്റെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് വിളിച്ചു. അവളുടെ ആ വിളി കേട്ടതും അവൻ പതിയെ ഉറക്കത്തിലെന്ന പോലെ കണ്ണുകൾ തുറന്നു. എന്താ ഇസു? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അമ്മ എവിടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ചാർലി കുഞ്ഞിന്റെ മറുവശത്തായിട്ട് നോക്കി. എന്നാൽ ഷീതു അവിടെ എങ്ങും കണ്ടില്ല. പെട്ടെന്നാണ് ബാത്റൂമിൽ നിന്നും കുളിക്കുന്ന ശബ്ദം കേട്ടത്. അവൾ ബാത്റൂമിൽ കുളിക്കാൻ കയറിയെന്ന് അവന് മനസ്സിലായി. ഷീതു കുളിക്കുവോ കുഞ്ഞാ? കുഞ്ഞയ്ക്ക് എന്ത് വേണം? അവൻ സംശയത്തോടെ തൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു. അമ്മയെ കണ്ടില്ല. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അതെയോ, എൻ്റെ ഈസുന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ, കുറച്ചും കൂടി കിടന്നോ, അപ്പോൾ ഉറക്കാം. അതും പറഞ്ഞ് അവൻ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവരങ്ങനെ തന്നെ കുറച്ചു നിമിഷം കൂടി കിടന്നു. പെട്ടെന്നാണ് ബാത്റൂമിലെ ഡോർ തുറന്ന് അവൾ പുറത്തേക്കിറങ്ങിയത്. മുട്ടിനും കുറച്ചും കൂടി താഴോട്ട് കിടക്കുന്ന ഒരു ഫ്രോക്ക് നൈറ്റി ആയിരുന്നു അവളുടെ വേഷം. തലമുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അവർ ഉണരുന്നത് ശ്രദ്ധിക്കാതെ ഷീതു നേരെ കണ്ണാടിയുടെ മുൻപിലേക്കാണ് ചെന്ന് നിന്നത്. തലമുടിയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ചുകൊണ്ട് അവൾ മുടി തുവർത്താൻ തുടങ്ങി. ഇതിന്റെ ചൂടിൽ ഇസു വീണ്ടും മയങ്ങിപ്പോയിരുന്നു. ചാർലി കുഞ്ഞിനെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റു. പിന്നെ ഷീതുവിൻ്റെ അടുത്തേക്ക് നടന്നു. കുളിച്ചിട്ടിറങ്ങിയത് കൊണ്ട് തന്നെ സോപ്പിൻ്റെയും അവൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവിൻ്റെയും മിശ്രിത ഗന്ധം അവൻ്റെ മൂക്കിലേക്ക് ഇരച്ചു കയറി. വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവന്. തൻ്റെ പിറകിലായി ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവളും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഹോ, ഇച്ചായനായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. എഴുന്നേറ്റത് ഞാൻ കണ്ടില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. പെട്ടെന്ന് അവൻ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. പെട്ടെന്നായതുകൊണ്ട് തൻ്റെ കയ്യിൽ തുവർത്തിക്കൊണ്ടിരുന്ന അവളുടെ തോർത്ത് താഴേക്ക് പോയി. അവൾ അവൻ്റെ ഇരു ഷോൾഡറിലും പിടിമുറുക്കി. നിനക്ക് ഇന്ന് വല്ലാത്തൊരു സൗന്ദര്യ ഷീതു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാൻ എന്താ രാവിലെ അങ്ങോട്ട് മാറിക്കേ, എന്നെ എന്താ ആദ്യമായിട്ട് കാണുവാണോ? അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൻ മറുപടി ഒന്നും പറയാതെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ദേ എട്ടരയ്ക്ക് പള്ളിയിൽ ചെല്ലണം. ഇച്ചായൻ പറഞ്ഞതുകൊണ്ടാ പ്രാക്ടീസ് രാവിലെയാണെന്നാ പറഞ്ഞിരിക്കുന്നേ. അവനൊന്നും മിണ്ടാഞ്ഞതും അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്നലെ വരെ വയ്യെന്ന് പറഞ്ഞ ആൾക്ക് ഇന്ന് നല്ല ഉഷാറാണല്ലോ കുട്ടികളെ പഠിപ്പിക്കാൻ. അവൻ ചിരിച്ചു. കുട്ടികൾക്ക് വാക്കു കൊടുത്തിട്ട് ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. അവൾ അവനെ നോക്കി പറഞ്ഞു.
നാളെ നമുക്ക് ഒരിടം വരെ പോണം. നാളെ ഉച്ച കഴിഞ്ഞിട്ട് വെച്ചാൽ മതി പ്രാക്ടീസ്. എന്തോ ആലോചിച്ചതുപോലെ അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം, എൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവൻ പറഞ്ഞതും അവൾ വീണ്ടും അവനെ നോക്കി. ഇച്ചായ, ഞാൻ ഞാനിനി പഠിക്കാൻ പോണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെന്താ ഇപ്പം അങ്ങനൊരു ചോദ്യം നിനക്ക്? നിനക്കല്ലായിരുന്നോ പി ജി എടുക്കണോന്ന് ആഗ്രഹം? അവൻ തിരികെ അവളോട് ചോദിച്ചു. ആണ്, പക്ഷേ എനിക്കിത് വല്ലാത്ത ഭയം തോന്നുന്നു, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ. അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത് സംഭവിക്കാൻ? ആദ്യം ആവശ്യമില്ലാത്ത ഈ ചിന്തകളൊക്കെ ഈ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ നോക്ക്. ഞാൻ ജീവനോടുള്ളപ്പോൾ നിനക്കോ നമ്മുടെ കുഞ്ഞിനോ ഒന്നും സംഭവിക്കില്ല. ചെല്ല്, പോയി ഫുഡ് കഴിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും ടവലും വാങ്ങി അവൻ ബാത്റൂമിലേക്ക് കയറി. അവൾ അപ്പോഴും മനസ്സിൽ പല ആശങ്കകളോടെ നിൽക്കുകയായിരുന്നു. അവൾ കട്ടിലിൽ നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളിതൊന്നും അറിയാതെ മയക്കത്തിലാണ്. അവളുടെ നെറുകയിലൊന്ന് തലോടിയതിനു ശേഷം അവൾ താഴേക്കിറങ്ങി ചെന്നു. അവൾ താഴേക്കിറങ്ങിയതും ഹാളിലിരിക്കുന്നവരെ കണ്ട് അവൾ പകച്ചുപോയി. ഷെലിൻ, അവൾ മനസ്സിൽ പറഞ്ഞു. ഷെലിനും അവളുടെ ഭർത്താവ് ജിജിനും ഷീതുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഷീതുവും അവരെ കണ്ട അങ്കലാപ്പോടെ കൂടെ തിരികെയും പുഞ്ചിരിച്ചു. ആ ചേച്ചി വന്നോ? ഞാൻ ചേച്ചിയെ വിളിക്കാൻ അങ്ങോട്ട് വരികയായിരുന്നു. ചേച്ചിയുടെ ഫ്രണ്ടാണല്ലേ? റിയ ഷീതുവിനെ നോക്കി ചോദിച്ചതും അവൾ ആണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അപ്പോഴേക്കും ചാർലിയുടെ മമ്മി അവർക്കുള്ള ചായ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഞാൻ ഇന്നലെ വെറുതെ ഇച്ചായനോടൊന്ന് പറഞ്ഞതാ നിന്നെ കെട്ടിച്ച വീട്ടിൽ ഒന്ന് പോകാന്ന്, അങ്ങനെ വന്നതാ. അവൾ ഷീതുവിനെ നോക്കി. എന്നാൽ അവളെ അവിടെ കണ്ട് ഷീതു വല്ലാതെയായിപ്പോയി. ഷെലിൻ ചാർലിയെ കണ്ടാൽ അവൾ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഷീതുവിന് ഊഹിക്കാൻ കഴിയുമായിരുന്നു. അതിനൊക്കെ താനിനി എന്തു മറുപടി പറയണമെന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. എവിടെ നിന്റെ ഹസ്ബൻഡ്? ഷെലിൻ ഒന്നും അറിയാത്തതുപോലെ അവളോട് ചോദിച്ചു. അത് അത് പിന്നെ ചാർലി ചായൻ കുളിക്കുമായിരിക്കും, അതോ എഴുന്നേറ്റില്ലേ ഷീതു? അത് കേട്ടതും റിയ സംശയത്തോടെ അവളോട് ചോദിച്ചു. ചാർലി ചായനോ? നമ്മളിന്നലെ കണ്ടപ്പോൾ വേറൊരു പേരാണല്ലോ നിന്റെ ഹസ്ബൻഡ് പറഞ്ഞത്, ആദമെന്നോ മറ്റോ? ഷെലിൻ വീണ്ടും അവളോട് ചോദിച്ചതും ഷീതു ഞെട്ടി. അത് കേട്ട് ജിജിനും ഞെട്ടിയിരുന്നു. തൻ്റെ മമ്മി എല്ലാ കഥകളും അവളുടെ മുൻപിൽ വെച്ച് കൂടിയാ പറഞ്ഞത്. എന്നിട്ട് ഇവളെന്താ ഒന്നും അറിയാത്തതുപോലെ പെരുമാറുന്നത് എന്നുള്ള ചിന്തയോടെയാണ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയത്. എന്നാൽ ഷെലിൻ്റെ ചോദ്യം കേട്ടുകൊണ്ടാണ് റയാൻ താഴേക്കിറങ്ങി വന്നത്. അവൾ ചോദിക്കുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഷീതു, നീ എന്താടി ഒന്നും മിണ്ടാ നിൽക്കുന്നേ? അന്ന് അങ്ങനെ എന്തോ പേരല്ലേ ഇച്ചായ നമ്മളോട് ഇവൾ പറഞ്ഞത്? അവൾ തൻ്റെ അടുത്തിരിക്കുന്ന ജിജിനോട് ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. എൻ്റെ ചേച്ചി വിവാഹം കഴിച്ചത് ചാർലി ചായനാണ്, അല്ലാതെ ആദമല്ല. കാര്യമൊന്നും ശരിക്കും അറിയില്ലെങ്കിലും ആദത്തെ അവർ കണ്ടെന്നും എന്തോ ഇതിനുള്ളിൽ നടന്നിട്ടുണ്ടെന്നും റിയയ്ക്ക് മനസ്സിലായി.
അവൾ ദേഷ്യത്തോടെ തന്നെ ഷെലിനെ നോക്കി മറുപടി പറഞ്ഞിരുന്നു. ഷീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ പെട്ടെന്ന് അവിടെ നിന്നും തിരിച്ചു മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ റയാന്റെ പിടി വീണു. അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചേട്ടത്തി എവിടെ പോകുവാ? ഇവിടെ നിക്ക്. ഒളിച്ചോടാൻ ശ്രമിച്ചാ അതിനേ സമയം കാണുള്ളൂ. ചോദ്യം ചോദിക്കുന്നവരുടെ മുൻപിൽ പതറാതെ ഉത്തരം പറയണം. അവൻ പതിയെ അവളോട് പറഞ്ഞു. ശേഷം ഷെലിന് നേരെ തിരിഞ്ഞു. എന്താ ചേച്ചിയുടെ പേര്? അവൻ സംശയത്തോടെ ഷെലിനോട് ചോദിച്ചു. എൻ്റെ പേര് ഷെലിൻ, ഇതെൻ്റെ ഹസ്ബൻഡ് ജിജിൻ. അവൾ സ്വയം പരിചയപ്പെടുത്തി. ആ ജിജിൻ, ആളെ എനിക്കറിയാം. ചേച്ചിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അതാ ചോദിച്ചത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ചേച്ചിക്ക് അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇതെൻ്റെ മമ്മി. ഞങ്ങളുടെ പപ്പ രാവിലെ ഓഫീസിൽ പോയി കാണും, ഇല്ലേ മമ്മി? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചതും അവർ പോയെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എൻ്റെ മമ്മിക്കും പപ്പയ്ക്കും മൂന്ന് മക്കളാ. മൂത്തത് ചാർലി ചായൻ, രണ്ടാമത്തത് ക്രിസ്റ്റി, മൂന്നാമത്തെ ആളാ ഞാൻ. എൻ്റെ ചാർലി ചായൻ്റെ ഭാര്യയാണ് ഇത്, ഞങ്ങളുടെ ഏട്ടത്തി, ചേച്ചിയുടെ ഫ്രണ്ട്. ഇനി ചാർലി ചായനും ഏട്ടത്തിക്കും ഒരു മോളുണ്ട്, ഞങ്ങളുടെ ഇസു ബേബി. ഇനി ചേച്ചിയുടെ സംശയം എന്താ? അവൻ കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി സംശയത്തോടെ അവളോട് ചോദിച്ചു. അവനങ്ങനെ ചോദിച്ചതും ഷെലിൻ പെട്ടെന്ന് വല്ലാതെയായി. താൻ ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അത് പിന്നെ ഞങ്ങൾ പുറത്തു വെച്ച് കണ്ടപ്പോൾ ശീതളിൻ്റെ ഒപ്പം മറ്റൊരാളായിരുന്നു. അന്ന് അയാളാണ് ഷീതുവിൻ്റെ ഹസ്ബൻഡാണെന്നും പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തിയത്. അന്ന് ചാർലി എന്നല്ല ആദവെന്നാ പേര് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ചേച്ചി, അതിപ്പോൾ നമ്മൾ വഴി കൂടി പോകുമ്പോൾ കുറേ തെരുവ് പട്ടികളെ കാണും. ചിലത് നമ്മളെ നോക്കി കുരയ്ക്കും എന്നും പറഞ്ഞ് നമ്മൾ അതിനെല്ലാം അങ്ങ് കല്ലെറിഞ്ഞ് ഓടിക്കുമോ? ഇല്ലല്ലോ. മൈൻഡ് ചെയ്യാതെ നമ്മൾ പോവാറില്ലേ? അത് തന്നെയാണ് ഇവിടെയും. ചേച്ചി ഇപ്പോൾ ഷീതു നിൽക്കുന്ന വീട്ടിലാണല്ലോ വന്നത്. ഇവിടെ ഉള്ളവരാണല്ലോ ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ വഴി കൂടി പോകുന്നവർ പറയുന്നത് കേൾക്കേണ്ട കാര്യമുണ്ടോ? ചോദിച്ചത് റിയയാണ്. അത് കേട്ടതും റയാൻ അവളെ തന്നെ ഒന്ന് നോക്കി. ഷെലിനാകെ വല്ലാതെയായി. ഇനി ചേച്ചിക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോ, ക്ലിയർ ആക്കി തരാം. റയാൻ അവളെ നോക്കി പറഞ്ഞു. അത് ഇവളുടെ മാരേജ് കഴിഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞങ്ങൾ ഒരേ കോളേജിൽ പഠിച്ചെങ്കിലും അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ആരും പറഞ്ഞറിഞ്ഞതുമില്ല. ഷെലിൻ പെട്ടെന്ന് അവനെ നോക്കി പറഞ്ഞു. ഇപ്പം ചേച്ചി എല്ലാം അറിഞ്ഞല്ലോ, എല്ലാം വിശദമായി തന്നെ ഞാൻ പറഞ്ഞു തന്നില്ലേ? റയാൻ അവളോട് ചോദിച്ചു. ഞാൻ സോറി, ഷെലിൻ പെട്ടെന്ന് പറഞ്ഞു. ഏയ് ചേച്ചി എന്തിനാ സോറി പറയുന്നേ? ചേച്ചി അറിഞ്ഞുകൊണ്ട് ചോദിച്ചതല്ലല്ലോ, സംശയം വന്നപ്പോൾ ചോദിച്ചതല്ലേ. അതൊന്നും പ്രശ്നമില്ല. ഏട്ടത്തി ചെന്ന് കൂട്ടുകാരിയോട് സംസാരിക്ക്. അമ്മേ ഞാൻ കോളേജിൽ പോവാണേ. റയാൻ അതും പറഞ്ഞ് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലിരുന്ന ചോറുപാത്രവും എടുത്ത് ബാഗിൽ വെച്ചിട്ട് ഇറങ്ങി. സിറ്റൗട്ടിൽ ചെന്ന് കാലിൽ ഷൂ ഇടാൻ നേരം അവൻ റിയയുടെ മുഖത്തേക്ക് നോക്കി. അതേസമയം തന്നെ അവളും അവനെ നോക്കിയിരുന്നു. അവൾ തന്നെ നോക്കുന്നത് കണ്ടതും അവൻ അവളെ ദേഷ്യത്തോടെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഷൂസുമിട്ട് അവിടെ നിന്നും പോയിരുന്നു.